നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ആളായിരുന്നു രേണു സുധി. വിമർശനങ്ങളും ട്രോളുകളും തുടർക്കഥ പോലെ രേണുവിനെതിരെ വന്നുകൊണ്ടിരുന്നു. ആദ്യമെല്ലാം ഇതൊക്കെ കണ്ട് വിഷമിച്ച രേണു പക്ഷെ തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങി. വിമർശനങ്ങളൊന്നും വകവയ്ക്കാതെ മുന്നോട്ടു പോയി. ഒടുവിൽ ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളത്തിലും പങ്കെടുത്തു. ആദ്യമൊക്കെ ആക്റ്റീവായിരുന്ന രേണുവിന് പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ ആയില്ല. മുപ്പത്തി അഞ്ചാം ദിവസം സ്വന്തം ഇഷ്ടപ്രകാരം രേണു ഷോയിൽ നിന്നും പുറത്തേക്ക് പോയി. ബിഗ് ബോസിന് ശേഷം രേണു സുധി തനിക്കെതിരെ വന്ന വിമർശനങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യലിടത്ത് ശ്രദ്ധ നേടുന്നത്. തനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നവരുണ്ടെന്നും അവർ പറയട്ടെ എന്നും രേണു സുധി പറയുന്നു. കേരളം ഭ്രാന്താലയമാണെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ വാക്കുകളും രേണു ഓർമ്മിപ്പിച്ചു. രേണുവിന്റെ വാക്കുകളുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയൂ എന്നല്ലേ, അതൊക്കെ തന്നെയാണ്. ഞാനിനി വളർന്ന് വലിയ ആളാവുമോ സെലിബ്രിറ്റി ആവുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടായിരിക്കണം ഇങ്ങനെ സൈബർ ബുള്ളിങ് നടത്തുന്നത്. പിന്നെ എന്തു വന്നാലും തളരത്തില്ല, ഇങ്ങനെ തന്നെ ഞാൻ മുന്നോട്ടു പോകും. അതുകൊണ്ടാകും വീണ്ടും വീണ്ടും എന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും വീണാലോ ഇതിലും വലുത് വന്നാലും ഞാൻ തളരില്ല. ഒരു പെണ്ണാണ് ഞാൻ. മൂന്ന് കോടി ജനങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ രേണു സുധിക്ക് രേണു സുധി മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. എന്റെ കൂടെ നിൽക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് രേണു സുധി പറയുന്നു. ഇതെല്ലാം ഓവർകം ചെയ്തേ പറ്റത്തുള്ളൂ. നടുക്കടലിൽ കൊണ്ടിട്ടാലും അതെല്ലാം ഓവർകം ചെയ്യും. എനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നവർ പറയട്ടെ, കേരളം ഭ്രാന്താലയമാണെന്നാണല്ലോ വലിയൊരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. ഞാനും കേരളത്തിലെ ഒരംഗമല്ലേ, എല്ലാവരുടെയും ഉള്ളിലൊരു മാനസിക രോഗിയുണ്ട് എന്നും രേണു കൂട്ടിച്ചേർത്തു.